ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷ് എം എൽ എയെ ഒഴിവാക്കും. സമിതിയിൽ നിന്ന് മാറണമെന്ന് സി പി എം നിർദ്ദേശം നൽകിയെന്നാണ് സൂചന. ബി ഉണ്ണികൃഷ്ണനെയും സമിതിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് വിനയൻ ആവശ്യപ്പെട്ടു. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് ഇന്നും പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധിച്ചു.
സിനിമാ നയം രൂപീകരിക്കാനുള്ള സമിതിയിൽ മുകേഷിനെ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞ വർഷമാണ് സർക്കാർ തീരുമാനമെടുത്തത്. മുകേഷിനെതിരെ രണ്ട് ആരോപണങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കാനാണ് സി പി എം തീരുമാനം.
സർക്കാരിന്റെ മുന്നണിയുടെ പ്രതിച്ഛായ ആകെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് മാറി നിൽക്കണമെന്ന നിർദ്ദേശം പാർട്ടി നേതൃത്വം മുകേഷിന് നൽകിയിട്ടുണ്ട്. മാറി നിൽക്കുന്ന കാര്യം മുകേഷ് സ്വമേധയാ അറിയിക്കുമെന്നാണ് വിവരം. മുകേഷ് മാറിയില്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധവും പാർട്ടി നേതൃത്വവും മുന്നിൽ കാണുന്നു.
മുകേഷ് മാറുന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്നാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനും നയരൂപീകരണ സമിതിയുടെ അധ്യക്ഷനുമായ ഷാജി എൻ കരുൺ പ്രതികരിച്ചത്.
സർക്കാർ ഒരു തീരുമാനമെടുക്കും, പ്രത്യേകിച്ച് മുകേഷ് അവിടെ വേണോ അതോ വേറൊരു വ്യക്തി വേണോ എന്നുള്ളത്. ഇപ്പം പത്ത് അംഗങ്ങളുള്ള ഒരു സമിതിയാണിത്.
മുകേഷ് വിഷയത്തിൽ പാർട്ടി പ്രതിരോധത്തിലല്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു.
പാർട്ടി പ്രതിരോധത്തിലല്ല എന്ന് മാത്രമല്ല, പാർട്ടിയും ഗവൺമെന്റും ഒരു വിഷയമല്ലല്ലോ ഇത്. പ്രതിരോധത്തിലല്ല. ഈ കാര്യത്തിനകത്ത് ഏറ്റവും കൃത്യമായ നിലപാടെടുത്തത് കേരളം എടുത്തൊരു ന്യായമായ നിലപാടാണ്. ആ നിലപാട് പൊതുവിലുള്ള നിലപാടാണ്.
മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് ഇന്നും പ്രതിഷേധമുണ്ടായി. ആർ വൈ എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. യു ഡി എഫ് കൊല്ലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലും എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അതിനിടെ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനെ സമിതിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് സംവിധായകൻ വിനയൻ കത്ത് നൽകി. തനിക്കനുകൂലമായ കോമ്പറ്റീഷൻ കമ്മീഷൻ വിധിയിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ആളാണ് ഉണ്ണികൃഷ്ണനെന്നും അതുകൊണ്ട് അദ്ദേഹത്തെ സമിതിയിൽ നിന്ന് മാറ്റി നിർത്താൻ സർക്കാർ തീരുമാനമെടുക്കണമെന്നുമാണ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. MediaOne, Thiruvananthapuram.